ഏതറിൻ്റെ Rizta base model electric scooter നമ്മൾ എടുത്തിട്ട് ഇപ്പോൾ ഏകദേശം ഒരു രണ്ടാഴ്ച പിന്നിട്ടുണ്ട് കേട്ടോ. പല കാര്യങ്ങളും നമ്മൾ എടുക്കുന്നതിന് മുമ്പ് നമ്മൾ പ്രതീക്ഷിച്ച സംഭവങ്ങളെല്ലാം നമ്മൾ എടുത്തു കഴിഞ്ഞ ശേഷം ഉണ്ടായിട്ടുള്ളത്. അതേപോലെ തന്നെ എടുക്കുന്നതിന് മുമ്പായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഏകദേശം ഒരു 3 യൂണിറ്റാണ് ഇത് ഫുൾ ചാർജ് ആവാൻ വരിക എന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ എന്ത് ചെയ്യുന്നത്, വീട്ടിൽ എന്ത് ചെയ്യുന്നുണ്ട്, ഒരു സംഭവം സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു റിവ്യൂ ആണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഇതിൻ്റെ പേര് പറഞ്ഞത് Multi function digital meter എന്ന് പറഞ്ഞുള്ള സംഭവമാണിത്. അപ്പോൾ എത്ര യൂണിറ്റ് ചാർജ് നമുക്ക് നമ്മളെ Electric Scooter കുത്തിയേക്കാൻ വേണ്ടിയിട്ട് മാസം യൂണിറ്റ് കണക്കാക്കാൻ വേണ്ടിയിട്ടുള്ള സംഭവമായിട്ടത് അത് നമ്മൾ വാങ്ങിയിട്ടുണ്ട്. ഇന്നാണ് നമ്മൾ ഫിറ്റ് ചെയ്തത്. അപ്പോൾ ഈ രണ്ടാഴ്ചത്തോളം നമ്മൾ ഇതൊന്നും ഇല്ലാതെ ഡയറക്റ്റ് അങ്ങനെ കൊടുക്കുകയും ചെയ്തത്. അപ്പോൾ ഇത് പവർ പ്ലഗിൽ നിന്ന് ഇതിൽ നിന്ന് വരുന്ന കറക്റ്റ് യൂണിറ്റ് ഇവിടെ മെൻഷൻ ചെയ്യും. നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, സംഭവം കുത്തിയിട്ടുണ്ട്. ഇന്ന് ഇപ്പോൾ നമ്മുടെ ഇതിൽ ബാലൻസ് വരുന്നത് സിപ്പ് മോഡിലാണെങ്കിൽ 8 കിലോമീറ്റർ ഓടാനുള്ള ചാർജ് ഉണ്ട്. എക്കോ മോഡിലാണെങ്കിൽ 10 കിലോമീറ്റർ ഓടാനുള്ള ചാർജ് ഉണ്ട്. അങ്ങനെ കാണിക്കുന്നത് കേട്ടോ. ഇതിൻ്റെ പേഴ്സൻറ്റേജ് എത്ര ഉണ്ടെന്നുള്ളത് നമ്മൾ ജസ്റ്റ് ഇത് ഓണാക്കുന്ന സമയത്ത് അറിയാൻ പറ്റും. നമുക്ക് സ്വിച്ച് ഒന്ന് ഓണാക്കാം. നമ്മൾ ഓണാക്കിയ സമയത്തുണ്ടല്ലേ ഇവിടെ ചാർജിങ്ങിൻ്റെ സംഭവം ഇനി കാണിക്കണം എന്നുണ്ടെങ്കിൽ നമ്മളൊക്കെ കുത്തി വെച്ചിട്ട് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ കീ ഓഫ് ചെയ്യണം. ഓഫ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, കീ റിലീസ് ചെയ്യും ചെയ്യാം കേട്ടോ. ഇനി ഇവിടെ തുടക്കത്തിൽ പേഴ്സൻറ്റേജ് കാണിക്കും. ഇല്ല, 11% ചാർജാണ് ഇതിനകത്തുള്ളത്. ഫുൾ ചാർജ് 0 to 100 charge ആവാൻ 3 യൂണിറ്റോളം ചാർജ് വരുന്നതാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്, നമ്മൾ എടുക്കുന്നതിന് മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു ചാർജ് വരുമോ എന്നുള്ളതാണ് അറിയേണ്ടത്. ഇപ്പോൾ 11% തുടക്കത്തിൽ ഇതിനകത്തുള്ളത്. അപ്പോൾ ഇനി ഇത് 100% ചാർജ് ആകുമ്പോൾ നേരം വെളുക്കും. രാത്രി ഇപ്പോൾ നമ്മളൊരു 10 മണി കഴിഞ്ഞിട്ടാണ് കുത്തി വെക്കണത്. അപ്പോൾ ഇപ്പോൾ ഇവിടെ ഓൾറെഡി ഇത് റണ്ണിങ് ആയിട്ടാണ്, എത്ര വോൾട്ട് എടുക്കുന്നുണ്ട്, ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നേരം വെളുക്കുന്ന സമയത്ത് നമുക്ക് എത്ര യൂണിറ്റ് നമ്മളിത് ഫുൾ ചാർജ് ആവാൻ, ഇത് ഓട്ടോമാറ്റിക്കലി ഇപ്പോൾ ഏകദേശം ഒരു 8 മണിക്കൂർ 8.5 മണിക്കൂർ ചാർജ് ആയി കഴിഞ്ഞാൽ നേരത്തെ തന്നെ കട്ട് ഓഫ് ആവും. 89% ചാർജ് കയറാൻ എത്ര കറണ്ട് നമുക്ക് എക്സ്പെൻസ് വരുന്നുള്ളത് നമുക്ക് നാളെ നേരം വെളുത്തിട്ട് നോക്കട്ടോ. Good morning. അങ്ങനെ നമ്മൾ ഇന്നലെയാണ് Electric Scooter രാത്രി ഏകദേശം 10 മണിക്കാണ് കുത്തി വെച്ചിട്ടുണ്ടായിരുന്നത്. ഇനി നമ്മൾ രാവിലെ നേരം വെളുത്ത് വന്നിട്ട് അത് ഓഫാക്കാൻ പോകട്ടോ. ഇപ്പോൾ സമയം ഒരു 7 മണി കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് 2.5 യൂണിറ്റ് കേട്ടോ ഏകദേശം നമ്മൾ ഉപയോഗിച്ച് 2.58 യൂണിറ്റാണ് നമ്മൾ ഫുൾ ചാർജ് ആക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചത്. ഇനി നമുക്കിത് ജസ്റ്റ് ഒന്ന് റിമൂവ് ചെയ്യാം. ഇങ്ങനെ ചാർജൊക്കെ ഫുള്ള് കയറിയിട്ടുണ്ടാവും. ഫുൾ ഇല്ലാന്നുണ്ടെങ്കിൽ ചാർജ് കയറുന്ന സമയത്ത് അതിൽ ഒരു ഫാനിൻ്റെ ഒരു ശബ്ദം കേൾക്കലുണ്ട് കേട്ടോ. അപ്പോൾ പൂച്ചൊന്നും കയറാതിരിക്കാൻ വേണ്ടി ഒരു ചാക്കിട്ടതായിരുന്നു ഇതിൻ്റെ മുകളിൽ. ഇനി നമ്മളൊരു 8% സിപ്പ് മോഡും. ഇനി ഇതെങ്ങനെ റിലീസ് ചെയ്യലെന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് സ്റ്റാർട്ടാക്കുക. സ്റ്റാർട്ടാക്കി കഴിഞ്ഞതിന് ശേഷം നമ്മൾ കുത്തി വെച്ച് ചാർജ് ഉണ്ടാവും. ചാവി ഇല്ലാതെ ഒരിക്കലും നമുക്കിത് റിലീസ് ചെയ്യാൻ പറ്റില്ല കേട്ടോ. സ്റ്റാർട്ടാക്കി ഓണാക്കി കഴിഞ്ഞതിന് ശേഷം ഇത് ഇവിടുന്ന് റിമൂവ് ചെയ്യാം. ഇത്രയുള്ളൂ പണി. നമ്മൾ സ്കൂട്ടർ ചാർജിന് ഇടുന്ന സമയത്ത് സിപ്പ് മോഡിൽ 8 കിലോമീറ്റർ ഓടാനുള്ള ബാറ്ററി ബാക്കപ്പ് കൂടി ഇതിനകത്തുണ്ടായിരുന്നു. അത് എക്കോ മോഡിൽ 10 കിലോമീറ്റർ റേഞ്ച് കാണിച്ചിരുന്നു. അതിപ്പോൾ 100 ആയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് ഒരു അത്രയും ബാറ്ററി ഇതിനകത്ത് ബാക്കപ്പ് ഉണ്ടായിട്ട് പോലും പിന്നെ ബാക്കിയുള്ളതാണ് ഫുൾ ചാർജ് ആയിട്ടുള്ളത്. ഫുൾ ചാർജ് ആയിട്ടുണ്ട് കേട്ടോ. ആ ചാർജ് ആയതിന് നമുക്ക് ആകെ വന്നിട്ടുണ്ടല്ലേ 2.58 യൂണിറ്റ്. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ വെച്ച് നോക്കുകയാണെങ്കിൽ ഇവർ 3 യൂണിറ്റ് എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആ 3 യൂണിറ്റ് പറഞ്ഞത് ഏകദേശം ശരിയായിരിക്കും. ചിലപ്പോൾ എനിക്ക് തോന്നുന്നത് 3 യൂണിറ്റ് വരാൻ ചാൻസ് ഉണ്ടാവില്ല, ഒരു 2.75 3-ന്റെ അടുത്ത് വരെ യൂണിറ്റ് വരാൻ ചാൻസ് ഉണ്ടാവും കേട്ടോ. അത് ഫുൾ ചാർജ് ആവാനെന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. അത് അറിയാനും വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു സാധനം വാങ്ങിയിട്ട് വീട്ടിൽ വെച്ചത്. Electric scooter വീട്ടിലുള്ള സുഹൃത്തുക്കളോട് നമ്മൾ കറണ്ട് ബില്ല് എത്ര വരുന്നുണ്ട് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ഏകദേശം കണക്കൊക്കെ കിട്ടാറുള്ളൂ. അതും കറക്റ്റ് ആവണമെന്നൊന്നുമില്ലല്ലോ. പക്ഷെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇനി കറക്റ്റായിട്ട് എത്ര യൂണിറ്റ് നമ്മൾ സ്കൂട്ടറിന് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിച്ചെന്നുള്ള അറിയാൻ പറ്റും. നമ്മൾ വീട്ടിൽ നിന്ന് ഉപയോഗിക്കുന്ന സമയത്ത് വീട്ടിലെ എല്ലാ ആവശ്യങ്ങൾക്കും ഉപയോഗിക്കുന്ന പോലെ തന്നെ ആയിരിക്കും കുത്തിയിട്ട് എന്ത് ചെയ്യുക, നമ്മൾ ചാർജ് ചെയ്യുക. പക്ഷേ ഈ ചാർജ് ചെയ്യുന്ന സമയത്ത് നമ്മൾ അവിടെ ഒരു മീറ്റർ വെച്ചുകൊണ്ട് നമുക്ക് അതിൻ്റെ കറക്റ്റ് കാൽക്കുലേഷൻ കിട്ടും. അപ്പോൾ ഇനി ടോട്ടൽ ബില്ല് വന്നു കഴിഞ്ഞാൽ അതിന് അതിൻ്റെ യൂണിറ്റ് കുറച്ച് കഴിഞ്ഞാൽ മതി, അല്ലെങ്കിൽ അതിൻ്റെ യൂണിറ്റ് എത്രയാണുള്ളത് നമുക്ക് സെപ്പറേറ്റ് എടുക്കാൻ പറ്റില്ല. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. കൂടുതൽ കാഴ്ചകളും വിശേഷമായിട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.